വാർഡ് ഡീലിമിറ്റേഷൻ നടക്കാൻ പോകുന്നു. ഭൂപ്രകൃതി വെച്ചുള്ള അതിർവരമ്പുകൾ വെച്ച് മാത്രമേ വാർഡുകൾ വെട്ടിമുറിക്കാൻ പാടുള്ളൂ. സകല മാനദണ്ഡങ്ങളും കാറ്റിൽ പരത്തിക്കൊണ്ടുള്ള വിഭജനവും ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വിഭജനത്തിന് മാനദണ്ഡങ്ങൾ വിഭജനം ഞങ്ങളെതിരല്ല. എങ്ങനെ വെട്ടിമുറിച്ചാലും ജനങ്ങളുടെ മനസ്സും മനസാക്ഷിയും വെട്ടിമുറിക്കാനൊന്നും CPM സാധിക്കില്ല. പക്ഷേ മാനദണ്ഡങ്ങൾ പാലിക്കാതെയുള്ള ഡീലിമിറ്റേഷനെ അതിശക്തമായി ഞങ്ങൾ നേരിടും. ഇപ്പോൾ പറയുന്നു, ഞാൻ മാധ്യമ ശ്രദ്ധപ്പെടുത്തുന്നു, കോഴിക്കോട് നഗരസഭയിലും കോഴിക്കോട്ടെ പല ഗ്രാമപഞ്ചായത്തുകളിലെയും വോട്ടർ പട്ടികയിൽ വ്യാപകമായ കൃത്രിമങ്ങളും 3ഉം 4ഉം 5 സ്ഥലങ്ങളിൽ വോട്ടുള്ള ആളുകളുണ്ട്. ആ ആളുകളൊക്കെ തന്നെ ഇടതുപക്ഷം എന്ന് പറയുന്നില്ല, CPM. ഞങ്ങളിത് ഓരോ സ്ഥലത്തും പരിശോധനയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അടുത്ത ദിവസങ്ങളിൽ പേര് പുറത്തു വിടുന്നതാണ്.
ഒറ്റ കാര്യം പറയാനുള്ളൂ. കോഴിക്കോട് പാർലമെന്റും അതുപോലെ വടകര പാർലമെന്റിലും വിജയത്തെ തുടർന്ന് പാർട്ടിയും CITയും അന്വേഷണവുമായി ഇറങ്ങി തിരിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. വോട്ട് എവിടെ പോയി എന്ന അന്വേഷണമാണ് അവർ പോകുന്നത്. എന്തുകൊണ്ട് വോട്ട് നഷ്ടപ്പെട്ടു എന്നാണ് അന്വേഷിക്കുന്നത്. എനിക്കതേക്കുറിച്ച് ഒറ്റ കാര്യം പറയാനുള്ളൂ. നാട് നീളെ തെരുവുകൾ തീരെ ഓട്ടോറിക്ഷ തൊഴിലാളികളെ ഒന്നും കണ്ടിട്ട് കണ്ടെത്താൻ പോകുന്നില്ല. ഒറ്റ സ്ഥലത്തെ അവർ പോകേണ്ടതുള്ളൂ, അത് ക്ലിഫ് ഹൗസിലേക്കാണ്. അവിടെ പോയാൽ വോട്ട് എങ്ങനെ പോയി എന്ന് അവർക്ക് ബോധ്യപ്പെടും. അതിനുവേണ്ടി ക്ലിഫ് ഹൗസിലേക്ക് അന്വേഷണം, പാർട്ടി തലത്തിലുള്ള അന്വേഷണം പോകണമെന്നാണ് ഞങ്ങൾക്ക് പറയുന്നത്.